ഹായ് ഓൾ, ഡോക്ടർ ഡാനിഷാണ്. നമ്മുടെ കൂടെ ആരുണ്ട്? ഓക്കെ, അപ്പോൾ നമ്മൾ നാട്ടിൽ പോവാണ്. അപ്പോൾ ദുബായടുത്ത് ഞാൻ ചോദിക്കുമായിരുന്നു, നമ്മുടെ ചെടിക്ക് എങ്ങനെ വെള്ളം കൊടുക്കും? വെള്ളം കൊടുക്കണോ ചെടിക്ക്? എന്തിനാണ് കൊടുക്കുന്നത്?
മരിക്കാതിരിക്കാൻ.
മരിക്കാതിരിക്കാനോ? ചെടിക്ക് വെള്ളം വേണോ? എന്തിനാ ചെടിക്ക് വെള്ളം ഇല്ലെങ്കിൽ എന്ത് പറ്റും?
മരിക്കും.
മരിച്ചു പോകും. ഓക്കെ, അപ്പം നമ്മളെ നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലും പല രീതിയിൽ നമ്മൾ ഈ ചെടിക്ക് വെള്ളം കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ദുബായെ പഠിപ്പിക്കാൻ വേണ്ടിയും കൂടെയാണ് വീഡിയോ ചെയ്യുന്നത്. ആരെങ്കിലും അറിഞ്ഞുകൂടെങ്കിൽ മാത്രം ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അപ്പം സാധാരണ നമുക്ക് ചണ ഉപയോഗിക്കാം. ചണ ഉപയോഗിച്ച് നമുക്ക് കുപ്പിയിൽ വെച്ച് ഡ്രിപ്പ് ചെയ്യുന്ന രീതിയിൽ വെക്കാം. അപ്പം ഞാനിപ്പോൾ ഉപയോഗിച്ചത് മാസ്കിൻ്റെ വള്ളിയാണ്. അപ്പോൾ അത് നമുക്ക് വെള്ളം വരും. ഇപ്പോൾ ഒരു അടപ്പെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഇറക്കാൻ നോക്കുവാണ്. ഇത് മാത്രമേ പുറത്തിട്ടിട്ടുള്ളൂ കേട്ടോ. ശരിക്കും ഐഡിയലി കുറച്ചുകൂടെ നീളത്തിൽ ഇടേണ്ടതാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് നമ്മൾ ഒരു വെള്ളം കുപ്പിയിലോട്ട് ഇറക്കുക. കണ്ടോ, ഇതുവാ കാണുന്നുണ്ടോ?
അതെന്താ ചെയ്യുന്നത്?
എന്താ ചെയ്യുന്നത് പറഞ്ഞുതരാം. ഓക്കെ, ഇതുവേണം നമ്മുടെ ഇത് ചെയ്യുന്നത്. ഓക്കെ, ചിരിയൊക്കെ ഉണ്ട്. ഓക്കെ, നല്ലോണം അടച്ചിട്ടുണ്ട്. ഫെവിക്കോൾ നമ്മൾ ഈ ഡ്രൈ ആക്കണം. Okay,
I think that's glue.
Plan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്ലാൻ എന്ന് ഉദ്ദേശിച്ചത്, ഇതിപ്പോൾ നമ്മളിവിടെ കുത്തി വയ്ക്കുന്നു. അതിനുശേഷം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതുപോലെ നമ്മൾ ഫിക്സ് ചെയ്യുന്നു, വെള്ളം ഇറ്റിറ്റ് വരുന്നു. ഇപ്പം നല്ല സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ സ്പീഡ് കുറയ്ക്കാൻ വേണ്ടി ഹോള് ഇച്ചിരി വലുതായതുകൊണ്ട് ഞാൻ ഫെവിക്കോൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ഫെവിക്കോളും കൂടെ ആഡ് ചെയ്താണ് അമ്പുലു.
What's Fevicol?
Fevicol എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലൂ ആണ്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഫിക്സ് ചെയ്തിട്ട് നമുക്ക് വയ്ക്കാം. ഇതൊരു മാർഗ്ഗമാണ്. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയധികം ഈ നൂല് ഇതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ടോ, ഇതിൻ്റെ അകത്ത് നൂലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൽ വെച്ച് കഴിഞ്ഞാൽ, അത് നമുക്ക് കുത്താൻ പാടാണെങ്കിൽ ഈ രീതിയിൽ വെച്ച് കഴിഞ്ഞാലും വെള്ളം പോവും. അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ വെള്ളം ഇറ്റിറ്റ് വീണോളും. വളരെ ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. അത് നോക്കുന്ന സമയത്ത് അവിടെ വെള്ളം ഇറ്റിറ്റിറ്റ് വളരെ സ്ലോ ആയിട്ട് അതിനകത്ത് വരും. അപ്പോൾ ഇതുവാ മനസ്സിലായ ഐഡിയ. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് വെള്ളം കണ്ടോ, ഇതിങ്ങനെ ഒലിച്ച് പതുക്കെ കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് വൺ ഡ്രോപ്പ് വൺ ഡ്രോപ്പായിട്ട് വീഴും. ഇതിപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിന്ന് നനഞ്ഞ് ഈ തുണി നനഞ്ഞിട്ട് ഇവിടെ ഡ്രോപ്പ് വരും.
നനഞ്ഞു.
കണ്ടോ, വെള്ളം വീഴുന്ന കണ്ടോ? അപ്പോൾ ഇതിതുപോലെ വെള്ളം വീഴും. നമുക്ക് പോയിട്ട് വരുന്നവരെ ഈ രീതിയിൽ നമുക്ക് വെള്ളം കൊടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് രീതി നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്നില്ലെങ്കിൽ ഒരു സ്റ്റിക്ക് കുത്തിയതിന് ശേഷം അതിൽ ഈ ഒരു ബോട്ടിലിന് സ്റ്റിക്കർ വല്ലതും ഒഴിച്ച് ഒട്ടിച്ച് ഇങ്ങനെ കുത്തി വയ്ക്കാം, അല്ലെങ്കിൽ ഈ രീതി ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുവാ, ഈ തുണിയില്ലേ, ഈ മറ്റേ ഈ അകത്തിട്ടേക്കുന്ന നൂല് അല്ലെങ്കിൽ ഈ ചണം, ഈ ചണത്തിൽ എന്താണ്, അത് വെള്ളത്തിനെ അബ്സോർബ് ചെയ്യും. വെള്ളത്തിനെ അബ്സോർബ് ചെയ്യുന്ന സമയത്ത് ഈ വെള്ളം വളരെ വേഗത്തിൽ ആ തുണിയിൽ മൊത്തമായിട്ട് വരും. അപ്പോൾ നമ്മളൊരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗ്രാവിറ്റി എന്താ പറയുന്നത്, എന്ത് മുകളോട്ട് എറിഞ്ഞാലും താഴോട്ട് വരും അല്ലേ? അപ്പോൾ അതുപോലെ എപ്പോഴും താഴോട്ടേ വരുള്ളൂ. അപ്പോൾ ആ ഒരു അതിൻ്റെ അകത്തെ ഇപ്പോൾ നോക്കി ഞാൻ കാണിച്ചു തരാം.
തുണിയാ?
ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ നൂല് കണ്ടോ, ഈ നൂലിൻ്റെ അകത്തെല്ലാം വെള്ളമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വെള്ളമെല്ലാം ഈ ഒരു ഇതിനകത്തോട്ട് അബ്സോർവ് ചെയ്ത് അബ്സോർവ് ചെയ്ത് അബ്സോർവ് ചെയ്ത് ഇതിൻ്റെ അകത്തോട്ട് വരും. ഓക്കെ, ഇനി നമ്മൾ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു ഹൈറ്റിലാണ് വെക്കുന്നത്. അപ്പോൾ ഈ തുണി കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് ഇത് നനയും. നനഞ്ഞ് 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 ഇപ്പം തന്നെ തൊട്ട് നോക്കി, നനവുണ്ടോ നോക്കി, കണ്ടോ?
ആ, കുറേ ഉണ്ട്.
ആ കുറേ ഉണ്ട്. നേരത്തെ നനവില്ലായിരുന്നു, കാരണം ഇപ്പം നനഞ്ഞ് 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 വന്നു. ഇനി കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് ഒരു തുള്ളി ഒരു തുള്ളിയായിട്ട് ഇത് ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എന്തായി, നമ്മുടെ ചെടിക്ക് വെള്ളം കിട്ടാതിരിക്കില്ല, ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് കിട്ടും. ഇപ്പോൾ വന്നോ, ഒരു ഡ്രോപ്പ് വന്നുണ്ടോ, കണ്ടോ? അപ്പോൾ ഇതുപോലാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത്. മനസ്സിലായ ടെക്നിക്ക്?
ആഹാ, ഞാനൊരു ഡ്രോപ്പ് ക്യാച്ച് ചെയ്യും.
അപ്പോൾ ഇത് വെള്ളം ഇങ്ങനെ വന്നതിന് ശേഷം ഡ്രോപ്പ് ക്യാച്ച് ചെയ്യാൻ പോകണോ? ഇത് വെച്ചിട്ടോ? ഇത് വെച്ച് എങ്ങനെ ക്യാച്ച് ചെയ്യും? വെള്ളം വളരെ സ്പീഡിൽ പോകില്ലേ?
പക്ഷെ ഞാൻ ട്രൈ ചെയ്യും.
ട്രൈ ചെയ്യും. ഇതാ വരുന്നുണ്ട്, ഇതാ വരുന്നുണ്ട്, വരുന്നുണ്ട്. ഓ, ഇത് മനസ്സിലായല്ലോ. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
വരുന്നു,
ഞങ്ങൾ ആദ്യമായിട്ടും ചെയ്യുന്നത് കൊണ്ട് ഇത് ചെയ്തെന്നേ ഉള്ളൂ.
അത് വരുന്നു. കിട്ടി കിട്ടി, എനിക്ക് കിട്ടി.
ഓക്കെ, ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അറ്റത്തൊരു സ്പഞ്ചുണ്ട്, പിന്നെ അതുപോലെ ഒരു ചെറിയ ഒരു ട്യൂബും ഉണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിതിൻ്റെ അകത്തോട്ട് ഇറക്കുന്നു. ഓക്കെ, ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് നനഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വെള്ളം വീഴും.
അത്
ഫിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫ്ലോ വളരെ ചെറുതായിട്ട് മതിയതുകൊണ്ട് നമുക്കിത് ഇതുപോലെ അങ്ങ് വെക്കുന്നേ ഉള്ളൂ. വെച്ച് കഴിഞ്ഞാൽ വളരെ സ്ലോ ആയിട്ട് വെള്ളം ഡ്രെയിൻ ആവും. കാണിച്ചു തരാം, നോക്കിക്കേ. ഞാൻ നോക്കിക്കഴിഞ്ഞാൽ വന്നോ വെള്ളം വന്നോ? അതോ ഇല്ല.
ഇല്ല, ഞാൻ ഫീൽ ചെയ്യും.
നോക്കിക്കോ, ഒരു 5 മിനിറ്റിനകത്തൊക്കെ ഒരു ഡ്രോപ്പ് 2 ഡ്രോപ്പൊക്കെ വെള്ളം വരും.
5 മിനിറ്റ്.
ആ പഞ്ഞി വെച്ചിട്ടുള്ളതുകൊണ്ട് വന്നോ?
ഇപ്പോൾ വരുന്നുണ്ട്, ഇപ്പോൾ വരുന്നുണ്ട്. ഒരു ടൈനി ഡ്രോപ്പ് ഇപ്പോൾ വരുന്നുണ്ട്.
ഓ, വരും അല്ലേ, കാണുന്നുണ്ടല്ലേ?
ആ,
അപ്പോൾ ഈ രീതിയിലും നമുക്ക് സെറ്റ് ചെയ്യാം. പല രീതിയിൽ ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ കുത്തി വേണേൽ വെക്കാം, അതും എളുപ്പമുള്ള പരിപാടിയാണ്. പക്ഷേ ഇത്രയും മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട് ഈ രീതിയിൽ ചെയ്താൽ. ടാറ്റ പറഞ്ഞ അവിടുത്തെ പിന്നെ നാട്ടിൽ കാണാം അല്ലേ?
Yep.
Bye bye bye.
Bye.
Happy journey, happy journey.
Huh? You're coming.